എറണാകുളം ജില്ലയിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലൂടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏഴര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിനാല് കിലോമീറ്ററും മറിയും വണ്ടർലയിൽ നിന്നും രണ്ടര കിലോമീറ്ററും പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയുമാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത് മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട് ജല വെൽ വാട്ടറും വാട്ടർ കണക്ഷനും ലഭ്യമാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്നും നൂറ്റി മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യവും ലഭ്യമാണ് സിറ്റോട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ് ലിവിംഗ് ഏരിയയിലേക്കാണ് ഇവിടെ ഫോൾ സീലിംഗ് വർക്ക് ടി വി യൂണിറ്റും ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു ഡൈനിംഗ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ബീഡിന് ഒരുക്കിയിരിക്കുന്നത് താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട് ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഡൈനിങ് ഏരിയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയക്കുള്ള സ്പേസും ലഭ്യമാണ് സ്റ്റെയർകേസ് കയർ വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് മുകൾ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത് രണ്ടാമത്തെ പന്ത്രണ്ടടി നീളവും അടി വീതിയും നൽകിയിരിക്കുന്നു ഈ ബെഡ്റൂം ബാത്ത്റൂം അറ്റാച്ച്ഡ് ആണ് മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ചഡ് ആണ് മുകൾ ഭാഗത്ത് ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് നൽകിയിരിക്കുന്നു നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ് എറണാകുളം ജില്ലയിൽ പള്ളിക്കരയിൽ മൂന്ന് പോയിന്റ് എട്ട് അഞ്ചിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അൻപത്തിനാല് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ